അക്ഷരം തെറ്റാതെ വിളിക്കാം അമ്മയെന്ന്. നമിക്കുന്നു ആ സ്ത്രീയെ. വരനും സുഹൃത്തുക്കളും മദ്യപിച്ചെത്തി താലം വലിച്ചെറിയുകയും ചെയ്തു. ഇറങ്ങിപ്പോകാൻ പറഞ്ഞ് വധുവിന്റെ അമ്മ. വിവാഹ ദിവസം വരൻ മദ്യപിച്ച് എത്തിയതോടെ വിവാഹത്തിൽ നിന്ന് പിന്മാറി വധുവിന്റെ കുടുംബം. ബാംഗ്ലൂരിൽ നടന്ന വിവാഹത്തിനിടെയാണ് നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറിയത്. വരനോടും സുഹൃത്തുക്കളോടും ക്ഷോഭിച്ച വധുവിന്റെ അമ്മ അവരോട് ഉടൻ തന്നെ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോകാനും ആവശ്യപ്പെട്ടു. വരനും വരന്റെ കൂട്ടുകാരന്മാരും വിവാഹവേദിയിൽ മദ്യപിച്ചെത്തി മോശമായി പെരുമാറുകയായിരുന്നു. താലം വരെ നിലത്തേക്ക് വലിച്ചെറിഞ്ഞ്. ഇതോടെ വധുവിന്റെ കുടുംബം ഇടപെട്ടു. വരനോട് ക്ഷോഭിച്ച വധുവിന്റെ അമ്മ വിവാഹം നിർത്തിവെക്കുകയാണെന്ന് അതിഥികളെ അറിയിച്ചു. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇപ്പോഴത്തെ പെരുമാറ്റം ഇങ്ങനെയാണെങ്കിൽ തങ്ങളുടെ മകളുടെ ഭാവി എന്തായിരിക്കും എന്ന് അമ്മ വരനോട് ചോദിക്കുന്നത് വീഡിയോയിൽ നല്ലപോലെ കാണാം. സംഭവം ന്യായീകരിക്കാൻ നിന്ന വരന്റെ കുടുംബാംഗങ്ങളോട് വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ അമ്മ ആവശ്യപ്പെടുകയായിരുന്നു. ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് അമ്മയുടെ തീരുമാനത്തെ അഭിനന്ദിച്ച് രംഗത്ത് എത്തിയിരിക്കുന്നത്. മകളുടെ കാര്യത്തിൽ ഉചിതമായ നിലപാടാണ് അമ്മ എടുത്തതെന്നും ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് ആശങ്കപ്പെടാതെ മകൾക്ക് വേണ്ടി നിലകൊണ്ട അമ്മയെ അഭിനന്ദിക്കുന്നുവെന്നും ആളുകൾ കമന്റ് ചെയ്യുന്നു. സ്ത്രീകൾ തങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി പരസ്യമായി നിലകൊള്ളാൻ തുടങ്ങിയെന്ന് തനിക്ക് ഇഷ്ടപ്പെട്ടുമെന്നും എന്നായിരുന്നു മറ്റൊരു കമന്റ്. വിവാഹത്തിൽ നിന്ന് പിന്മാറിയത് വളരെ നല്ല തീരുമാനമായി. ആ അമ്മ അപ്പോൾ ചെയ്തത് അത് വളരെ നന്നായി. ആ പെണ്ണ് രക്ഷപ്പെട്ടു. തക്ക സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കാൻ ആ അമ്മക്ക് സാധിച്ചത് അഭിനന്ദനം അർഹിക്കുന്നതാണ്. ആ മക്കളെ ആ അമ്മ രക്ഷിക്കുകയാണ് ചെയ്തത്. Super woman.
ഇതുപോലെയുള്ള എക്സ്ക്ലൂസീവ് കാര്യങ്ങൾ അറിയുവാൻ വേണ്ടി ഈ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.